വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya gold and diamonds, Valanchery road, Koppam.
അങ്ങാടിപ്പുറത്ത് ഏഹ്, ഇടതുപക്ഷത്ത് പൊട്ടിത്തെറി ഉണ്ടാകും, സ്ഫോടനമുണ്ടാകും എന്നൊക്കെ മുസ്ലിം ലീഗിൻ്റെ ഒരു ജില്ലാ ഭാരവാഹി പറഞ്ഞിരുന്നു. അതുകൂടാതെ യു ഡി എഫിലെ പ്രധാനപ്പെട്ട ആ, ഭാഗമാണ് കോൺഗ്രസ്. കോൺഗ്രസിൻ്റെ D C C executive member K സനീഷും ഇതുപോലെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ആ, ഭരണപക്ഷത്തുള്ള ആളുകളും ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതെല്ലാം വാർത്ത നൽകിയതാണ് Nila twenty four live. U D എഫിലെ പല നേതാക്കളും ഇങ്ങനെ ഇടതുപക്ഷത്ത് പൊട്ടിത്തെറി ഉണ്ടാകും ആ, എങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിന് വല്ല തെളിവുണ്ടോ?
ഞങ്ങൾ പിന്നെ ഇത് രണ്ട് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം മുമ്പ് പറയൽ തുടങ്ങിയതല്ല, ഒരുപാട് മാസങ്ങളായി ഞങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. യു ഡി പിന്നെ എൽ ഡി എഫിനകത്ത്, എൽ ഡി എഫ് എന്ന് പറയാൻ പറ്റില്ല, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് പൊട്ടിത്തെറി ഉണ്ടാവുന്നു. ആ പൊട്ടിത്തെറിയുടെ ആദ്യ സൂചനയാണ് ഇന്നലെ കോറാടൻ റംലയിലൂടെ നമ്മുടെ നാട് അറിഞ്ഞത്. അവർ പാർട്ടിയുടെ അംഗത്വത്തിൽ നിന്ന് രാജിവെക്കുന്നു, അവർ പിന്നെ സ്വതന്ത്രയായ പഞ്ചായത്ത് മെമ്പറായി തുടരുന്നു എന്നുള്ളത് ഈ ജനം പിന്നെ ഞങ്ങൾ പറഞ്ഞതിൻ്റെ തുടക്കമാണ്, തെളിവാണ്. അതിനുശേഷം അങ്ങാടിപ്പുറത്ത്, ഞാനത് അങ്ങാടിപ്പുറത്തെ മാത്രം ഒരു പ്രതിഭാസമല്ല, കേ പിന്നെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി അംഗങ്ങളായി ഇരുപത്തിയാറ് വർഷം പാർട്ടി അംഗമായി പ്രവർത്തിച്ച ഒരു പഞ്ചായത്ത് മെമ്പർ, ആ പഞ്ചായത്ത് മെമ്പർ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ മെമ്പർഷിപ്പ് പുതുക്കാതെ മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അങ്ങാടിപ്പുറത്ത് വീണ്ടും ആ പൊട്ടിത്തെറിക്ക് തുടക്കം കുറിച്ച് വീണ്ടും ആ പൊട്ടിത്തെറി നടക്കും എന്നുള്ളത് തന്നെയാണ്. ഞാനത് അങ്ങാടിപ്പുറത്തെ കേവലമായ ഒരു കാര്യം മാത്രമായിട്ട് ഞാനതിനെ കാണുന്നില്ല. അതിൻ്റെ കാരണം കേരളത്തിലെ ഒട്ടുമിക്ക പിന്നെ ജില്ലകളിലും, മറ്റേ മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിരവധി അനവധിയായ പ്രവർത്തകന്മാരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലേക്ക്, ഐക്യ ജനാധിപത്യ മുന്നണിയിലേക്ക് കടന്നു വരുന്നത്. അത് ഒക്കെ തെളിവാക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ നിലവിലുള്ള ഭരണത്തിനെതിരായി, പിണറായിസത്തിനെതിരായിട്ടുള്ള ഒരു തിരിച്ചടിയായിട്ടാണ് പിന്നെ ഞങ്ങളതിനെ കാണുന്നത്.
ഈ അങ്ങാടിപ്പുറത്ത് യു ഡി എഫിന് വീണ്ടും അധികാരം ലഭിക്കുമെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും?
അതിനെന്താണ് സംശയമുള്ളത്? അങ്ങാടിപ്പുറത്ത് ഐക്യജനാധിപത്യ മുന്നണി വലിയ ഭൂരിപക്ഷത്തോടു കൂടി തിരിച്ചു വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങൾ അങ്ങാടിപ്പുറത്തെ പഞ്ചായത്ത് ഭരണസമിതി നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഒന്നൊന്നൊന്നായി ഈ നാട്ടിലെ ജനങ്ങളോട് പറയും. ജനങ്ങളോട് പറയുമ്പോൾ ഞങ്ങൾക്ക് എടുത്തു പറയാനുള്ള ഒട്ടനവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുണ്ട്.
പിന്നെ പരിയാപുരത്ത് ഞങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ബഡ്സ് സ്കൂൾ അടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ അത് എണ്ണിയാലൊടുങ്ങാത്ത വികസന പ്രവർത്തനങ്ങളാണ്. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ നിരവധി അനവധിയായ വികസന പ്രവർത്തനങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ വോട്ട് ചോദിക്കും. ആ പിന്നെ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി അങ്ങാടിപ്പുറത്ത് വർദ്ധിത ഭൂരിപക്ഷത്തോടു കൂടി പിന്നെ വീണ്ടും അധികാരത്തിൽ കടന്നു വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയമില്ല.
ഒരു കാര്യം കൂടി അവസാനം ഒന്ന് ചോദിക്കുകയാണ്. നിങ്ങളിങ്ങനെ പൊട്ടിത്തെറി, സി പി എമ്മിൽ പൊട്ടിത്തെറി, ഇടതുപക്ഷത്ത് പൊട്ടിത്തെറി എന്നൊക്കെ പറയുന്നു. അപ്പോൾ നിങ്ങൾക്കങ്ങനെ പൊട്ടിത്തെറി ഉണ്ടെങ്കിൽ അത് ഒന്നും കൂടി വ്യക്തമായി പറയാൻ കഴിയുമോ?
അല്ല, ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ ആദ്യം പറഞ്ഞത് പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന് കഴിഞ്ഞ നാല് മാസമായിട്ട് ഞങ്ങൾ പറയാണ്. ഞാൻ മാത്രമല്ല, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട നേതാവ് അറക്കൽ ഉമ്മർ മാഷ് അടക്കമുള്ള ആളുകൾ, പിന്നെ ഷബീർ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഷബീർ അടക്കമുള്ള ആളുകൾ എല്ലാവരും പറയുകയാണ്. ഞാനും പറഞ്ഞിട്ടുണ്ട്. അതിന്റെ സൂചനയല്ലേ കോറാൻ റംലിയിലൂടെ പുറത്തു വന്നത്. അത് പിന്നെ ഇപ്പൊ ജനം മുഴുവൻ കണ്ടില്ലേ, ജനം മുഴുവൻ അറിഞ്ഞില്ലേ? ഇനി വീണ്ടും വരാനിരിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇരുപത്തിയാറ് വർഷമായി പാർട്ടി മെമ്പർഷിപ്പിലുള്ള അങ്ങാടിപ്പുറത്തൊരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ സി പി എം ബന്ധം ഉപേക്ഷിക്കാൻ പോകുന്നു എന്നുള്ളതാണ് വരും ദിവസങ്ങളിൽ പുറത്തു പോകാൻ വരുന്ന പുറത്തു വരാൻ പോകുന്ന വലിയ വാർത്ത എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.